സംസ്ഥാനത്ത് മൂന്ന് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, എറണാകുളം ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ്. നാളെ ആറ് ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. വരുന്ന ദിവസങ്ങളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. സുനിഷ യെല്ലൂരുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. സുനിഷ, ഈ ഒറ്റപ്പെട്ട ശക്തമായ മഴ എന്ന് പറയുമ്പോൾ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കാണ് സാധ്യത. ഇന്നിപ്പോൾ കൊല്ലത്തുൾപ്പെടെ രണ്ടുപേരുടെ ജീവൻ നഷ്ടമായിട്ടുണ്ട്. എന്തൊക്കെ മുന്നറിയിപ്പുകളാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്?
ബിനിൽ, കാലവർഷം എത്തിയെങ്കിൽ പോലും ഒരു ശക്തമായ മഴ ഇതുവരെ ലഭിച്ചിരുന്നില്ല. ഏതായാലും വരുന്ന ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ളൊരു സാധ്യത തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നത്. ഇന്നും നാളെയും യെല്ലോ അലർട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ വെള്ളി ശനി ദിവസങ്ങളാകുമ്പോഴേക്കും അതിശക്തമായ മഴ, ഓറഞ്ച് അലേർട്ട് ചില ജില്ലകളിൽ നൽകിയിട്ടുമുണ്ട്. ഇന്ന് ഏതായാലും മൂന്ന് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. കാസർഗോഡ്, കണ്ണൂർ, എറണാകുളം ജില്ലകളിലാണ് നിലവിൽ യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. പറഞ്ഞതുപോലെ ഒറ്റപ്പെട്ട ശക്തമായ മഴ എന്നതാണ്. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം ദുരന്ത നിവാരണ അതോറിറ്റി നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ പലയിടങ്ങളിലും മിന്നലേറ്റുള്ള മരണം വരുന്നൊരു പശ്ചാത്തലത്തിൽ കൂടി നേരത്തെ തന്നെ ഈ ജാഗ്രത ഏത് രീതിയിൽ പ്രതിരോധിക്കണം അല്ലെങ്കിൽ ജാഗ്രത പുലർത്തണം എന്നതടക്കമുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഏതായാലും അതനുസരിച്ച് തന്നെ കൃത്യമായ മുൻകരുതലുകൾ എടുക്കണമെന്നൊരു നിർദ്ദേശം കൂടി ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നുണ്ട്. ഏതായാലും മഴ വരുന്ന ദിവസങ്ങളിലും തുടരുമെന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് ലഭിക്കുന്നത്. നാളെ ആറ് ജില്ലകളിൽ കൂടി യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ വെള്ളി ശനി ശനി ദിവസങ്ങളിലാണ് ഈ ഓറഞ്ച് അലേർട്ട്, ഈ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത പറയുന്നത്. വെള്ളിയാഴ്ച കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശനിയാഴ്ച കാസർഗോഡ് ഉൾപ്പെടെ ഈ അഞ്ച് ജില്ലകളിലും ഈ ഓറഞ്ച് അലേർട്ട് തുടരുമെന്നതാണ്. ഒപ്പം തന്നെ മലയോര മേഖലകളിലടക്കം ഓറഞ്ച് അലേർട്ടിന് സമാനമായ ജാഗ്രത തന്നെ പുലർത്തണമെന്നൊരു നിർദ്ദേശം കൂടി നൽകുന്നുണ്ട്. തീരദേശത്തേക്ക് പോവുകയാണെങ്കിൽ ഇന്ന് കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഉയർന്ന തിരമാലയ്ക്കുള്ള സാധ്യത കൂടി പ്രവചിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ തീരദേശത്തുള്ളവർ അതീവ ജാഗ്രത പുലർത്തണമെന്നൊരു നിർദ്ദേശവും നിലവിലുണ്ട്. ബിനിൽ.